വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2 എന്ന പദ്ധതിയുമായി നിങ്ങളെ മുന്നിൽ എത്തി നിൽക്കുകയാണ്. ഈ പദ്ധതിയുടെ ലക്ഷ്യം മറ്റൊന്നുമല്ല, നിർദ്ധരായ രോഗികളെ സഹായിക്കുവാനും വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകുവാനും മറ്റു കാരുണ്യ പ്രവർത്തനത്തിനും വേണ്ടിയാണ് ഈ ഒരു പദ്ധതി നിങ്ങളുടെ മുന്നിൽ എത്തി നിൽക്കുന്നത്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ള, നിങ്ങളും ഈ ഒരു കൂപ്പൺ വാങ്ങി ഈ പദ്ധതിയിൽ പങ്കാളികളാകേണ്ടതാണ്. ഇനി ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ച് നിന്ന് മത്സരിക്കാൻ റെഡിയായി നിൽക്കുന്ന മത്സരാർത്ഥികളെ ഓരോരുത്തരെയും നമുക്കൊന്ന് പരിചയപ്പെടാം. ഓക്കെ, എന്താ പേര്?
മോഹനൻ.
വർക്ക് ചെയ്യുന്നു?
ഈ ഫോറസ്റ്റിലെ ചെറിയ ഈ തടി വെട്ടുന്നൊരു
പരിപാടി. എവിടെ സ്ഥലം?
ഇപ്പം തൊടുപുഴ.
തൊടുപുഴ, ഇടുക്കി. എല്ലാവരും ഇടുക്കി നിന്നാണല്ലേ?
അല്ല, അതിലടിക്കുക. ജബ്ബാർ, ഒരു കമ്പനി മാനേജറായിട്ട് ജോലി ചെയ്യുന്നു.
Manager. Okay.
Athira Suresh, nurse.
Nurse.
Anjana EJ, PSC കോച്ചിങ്ങിന് പോവാ.
കോച്ചിങ്ങിന് പോവാ.
കൃഷി ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചെറിയ പണികളുള്ളൂ.
House wife. എന്താ പേര്?
Reji Suresh, husband.
ഹസ്ബൻഡാണ്.
Sheela Janardhanan, house wife.
Okay, വന്നിട്ടുണ്ടല്ലേ? ഫാമിലി അല്ലേ എല്ലാവരും?
സ്വന്തക്കാരല്ല.
അല്ല, റിലേറ്റീവ്സ് ആണ്. ഇനി കുറച്ചുപേർ അപ്പുറത്തോട്ട് ഇരിപ്പുണ്ട്, അവരെയും കൂടെ വിളിക്കാമായിരുന്നു.
ഇല്ല, ഞങ്ങൾ തിരക്കിലോട്ട് തന്നെ. ഞങ്ങൾ അവിടെ എത്താനുള്ള ഒത്തിരി രാത്രി ആണതിന് മുമ്പേയൊക്കെ വീട്ടിലെത്താൻ പാടുള്ളൂ.
ഓ ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ
ഇഷ്ടപ്പെടുന്നൊക്കെ വിലയുള്ള വിലയാ.
പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസറാണ് ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. 20 സെക്കൻഡിനുള്ളിൽ ആൻസർ പറയാൻ ശ്രമിക്കണം. ആരാണ് ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നത് അവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ വിജയിയായി പ്രഖ്യാപിക്കുന്നത്. മനസ്സിലായോ? മനസ്സിലായല്ലോ? അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഉറുമ്പിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രോഗം ഏതാണ്?
ഷുഗർ.
ഷുഗർ. ഇവിടെ ആൻസർ പറഞ്ഞു. അപ്പോൾ ഒരു പോയിന്റ് നേടിയിരിക്കുകയാണ്. നല്ലൊരു ക്ലാപ്പ് കൊടുക്കൂ. അവരവരുടെ പോയിന്റ് ഓർത്ത് വെച്ചേക്കണം കേട്ടോ. ഓക്കെ, ചിലപ്പോൾ എനിക്കൊന്നോ രണ്ടോ പോയിന്റ് അങ്ങോട്ട് വിട്ടുപോയാലോ, അതുകൊണ്ട് ഓർത്ത് വെച്ചേക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. 6-ന് മുകളിൽ എന്താണ്?
പാലം.
പാലം. ഇവിടെ ചേട്ടൻ ആൻസർ പറഞ്ഞു. എന്താ പേര്?
ജബ്ബാർ.
ജബ്ബാർ.
അഞ്ജന.
അഞ്ജന. അപ്പോൾ ജബ്ബാർ ചേട്ടനും അഞ്ജനയും തമ്മിലുള്ള ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഇനി നടക്കാൻ പോകുന്നത്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മറ്റു മാസങ്ങൾക്കൊന്നുമില്ലാത്ത ഒന്ന് ഡിസംബറിനുണ്ട്, എന്താണ്? മറ്റു മാസങ്ങൾക്കൊന്നും
തണുപ്പ്.
ഒടുവിലത്തെ മാസമാണ്.
തണുപ്പ്.
തണുപ്പല്ല,
ആ വർഷം തീരുന്നതാണ്.
കുസൃതി ചോദ്യ.
ഡിസംബറിലെ തീരുവല്ലോ.
അതല്ല, കുസൃതി ചോദ്യമല്ലേ?
കുസൃതി ചോദ്യമാണ്.
ഒരു ക്ലൂ തരാം, ഇതൊരു ലെറ്ററാണ്. ആ ഒരു ലെറ്റർ ഡിസംബറിനുണ്ട്, മറ്റു മാസങ്ങൾക്കൊന്നും ഇല്ല.
പുതിയ വർഷത്തെ
അല്ല, D correct answer.
ഡി.
അപ്പോൾ ജബ്ബാർ ചേട്ടൻ വീണ്ടും വീണ്ടും ബുദ്ധിയുണ്ടെന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
എനിക്ക് ആ ലെറ്റർ.
ഡി ഡിസംബർ, മനസ്സിലായില്ലേ? ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നാലാമത്തെ ക്വസ്റ്റ്യൻ, സ്വാതന്ത്ര്യ സമരം വിജയിച്ചപ്പോൾ ഓഗസ്റ്റ് 15-ന് നമുക്ക് എന്ത് കിട്ടി?
സ്വാതന്ത്ര്യം.
സ്വാതന്ത്ര്യമല്ല ആൻസർ. കുസൃതി ചോദ്യമല്ലേ? അപ്പോൾ ഒരു സാധനം കിട്ടി നമുക്ക്. സ്വാതന്ത്ര്യ സമരം വിജയിച്ചപ്പോൾ ഓഗസ്റ്റ് 15-ന് നമുക്ക് എന്ത് കിട്ടി?
അവധി കിട്ടി.
അവധി കിട്ടി.
ആ
Correct answer. Oh my God. ഇന്ന് സമ്മാനം അടിച്ചുകൊണ്ട് പോകുന്ന എല്ലാ ലക്ഷണങ്ങളും കാണുന്നുണ്ട് മാനേജർ ചേട്ടൻ. ഓക്കെ, അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓരോ സെക്കൻഡിൽ മാറിക്കൊണ്ടിരിക്കുന്നത് എന്താണ്?
സൂചി. സൂചി, ക്ലോക്കിന് സൂചി.
സമയം. സമയമാ കറക്റ്റ്, സൂചിയല്ല. ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആറാമത്തെ ക്വസ്റ്റ്യൻ, സച്ചിൻ കൂടുതൽ സെഞ്ചുറി അടിക്കുന്നത് എന്തുകൊണ്ടാണ്?
ബാറ്റുണ്ട്.
ഏറ്റവും എനിക്ക് അപ്പോഴേ തോന്നി ഇവിടെ നിന്ന് ആൻസർ വരുമായിരിക്കും. എത്ര എണ്ണമായി?
4.
നാല് ക്വസ്റ്റ്യൻ. നാല് ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞു. ആറ് ക്വസ്റ്റ്യനേ ആയുള്ളൂ. ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. നാം കൊണ്ടു നടക്കാറുള്ള ഒരു കോലുണ്ട്, ഏതാണ് ആ കോൽ? നാം കൊണ്ടു നടക്കാറുള്ള ഒരു കോൽ, വീട്ടിലൊക്കെ സാധാരണ ഉള്ള ഒരു കോലാണിത്.
വൈക്കോൽ.
വൈക്കോലല്ല.
മുഴക്കല്ല.
ഫ്രണ്ടിൽ ഒരേ ഒരൊറ്റ അക്ഷരം, ഒരു ചിഹ്നം. കോൽ, കോൽ കൊണ്ടു നടക്കും നിങ്ങൾ. ഇതിൽ കൂടുതൽ ക്ലൂ തന്നാൽ ഇപ്പൊ പെട്ടെന്ന് ആൻസർ വരും, അതുകൊണ്ട് ഞാൻ പറയത്തില്ല.
എപ്പോഴും കൊണ്ടിടക്കുന്നതാണോ?
ആ, എല്ലാവരും കൊണ്ടു നടക്കും, എല്ലാ വീട്ടിലും കാണും ഒരു കോൽ.
എല്ലാവരും ഉപയോഗിക്കും. താക്കോൽ.
താക്കോൽ, കറക്റ്റ് ആൻസർ. എന്റെ പൊന്നോ, 5 ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. പെട്ടെന്ന് പറയും. പോലീസുകാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റസ്റ്റ് ഏതാണ്? റസ്റ്റ്, അറസ്റ്റ്.
അറസ്റ്റ്.
ക്വസ്റ്റ്യനിൽ തന്നെ ആൻസർ ഉണ്ടായിരുന്നു. ക്വസ്റ്റ്യൻസ് ഒക്കെ കൂടുതൽ എളുപ്പമായോ എന്നൊരു ഡൗട്ട്. ഇവിടെ ആന്റി ആദ്യമേ പറഞ്ഞതുകൊണ്ട് ക്വസ്റ്റ്യൻസ് എല്ലാം നല്ല എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ഓക്കെ, ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ. എന്നെ നോക്കാത്തവർ ആരുമില്ല, എന്നെ മുഖത്ത് വയ്ക്കാത്തവരും ആരുമില്ല.
കണ്ണാടി.
കണ്ണാടി. ഇതാ ഇവിടെ പറഞ്ഞു.
7.
എത്രയായി?
7.
7.
ആ
Very good. 10 ക്വസ്റ്റ്യനിൽ ഇനി ആകെ ഒരു ക്വസ്റ്റ്യനാണ് ബാക്കി. പക്ഷികൾ എന്തുകൊണ്ടാണ് കരയുന്നത്?
പാവുണ്ട്.
വാ കൊണ്ട്. ഇവിടെ ആദ്യം പറഞ്ഞേ വാ ഉണ്ടെന്ന്.
ആ കുറ്റപ്പെടുത്തു.
അപ്പോൾ ഇന്നത്തെ വിജയി ആരാ?
ജബ്ബാർ.
ജബ്ബാർ. ജബ്ബാർ ചേട്ടനാണ് ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രോഗ്രാമിന്റെ വിജയിയായ ജബ്ബാർ ചേട്ടന് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഒരു ചെറിയ സ്നേഹോപകാരം.
ക്ലാപ്പ് കൊടുക്കൂ. എങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ പ്രോഗ്രാം?
അടിപൊളി.
അടിപൊളി. കിടു.
അടിപൊളി, ഒരു മെമ്മറിയായി. അടിപൊളിയായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്.
ചോദിക്കണതിന് മുന്നേ ഒക്കെ പറയണ നന്നായിട്ടുണ്ടെന്ന്.
ഇഷ്ടപ്പെട്ടു ചോദ്യങ്ങളെല്ലാം.
ഇഷ്ടപ്പെട്ടു.
എല്ലാവരും കൂട്ടത്തോടെയൊക്കെ ഉത്തരം പറഞ്ഞല്ലേ?
യാ. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.